1600-ലധികം സർവകലാശാലകളും 1 ലക്ഷം പ്ലസ് കോഴ്സുകളും. UG, PG, diploma, MS വരെ ലോകമെമ്പാടുമുള്ള സാധ്യതകൾ. കൗൺസിലിംഗ് മുതൽ വിസ വരെ, ഫോറക്സ്, ലോൺ, ട്രാവൽ, അക്കോമഡേഷൻ എല്ലാം ഒറ്റ ടച്ച്. വിദേശ പഠനം ആഗ്രഹിക്കുന്നവർ ഉടൻ വിളിക്കൂ 9001900156, 8000800120.
അമ്മൂമ്മ, അവൾ ആഫ്രിക്കയിൽ പോകുന്ന കാര്യം പറഞ്ഞില്ലേ ശിവാനി, അത് ഭയങ്കര സീരിയസ് ആയിട്ടാ പറയണേ.
ആണോ?
ആ.
കൊച്ചെ, അവിടെ ഈ മരുഭൂമിയും പട്ടിണി പാവങ്ങളും ഒക്കെ ആന്നല്ലേ പറയുന്നേ?
അമ്മൂമ്മ, ആഫ്രിക്കൻ കൺട്രീസിൽ അങ്ങനത്തെ കുറെ സ്ഥലങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ ഇവള് പോകുന്നത് സൗത്ത് ആഫ്രിക്കയിലോട്ടാ. അവിടെ കുറച്ചുകൂടെ ഡെവലപ്ഡ് ആണ്. അമ്മൂമ്മയ്ക്ക് അറിയോ, ലോകത്തെ ഏറ്റവും വലിയ രണ്ടാമത്തെ ഭൂഖണ്ഡാണ് ആഫ്രിക്ക.
അപ്പൊ ഒന്നാമത്തെ എവിടാ?
ഒന്നാമത്തെ ഏഷ്യ.
അപ്പൊ കേരളം എത്രാമത്തെയാ?
അമ്മൂമ്മേ, ഏഷ്യയിലാണ് ഇന്ത്യ, ഇന്ത്യയിലാണ് കേരളം, കേരളത്തിലാണ് എറണാകുളം, എറണാകുളത്താണ് കാക്കനാട്, കാക്കനാടാണ് വാഴക്കാല, അതായത് നമ്മളിപ്പോ താമസിക്കുന്നത്.
ഓ, ഏഷ്യയിലാ അപ്പൊ വാഴക്കാല അല്ലയോ?
മായ്ച്ചു കള, എല്ലാം തൂത്ത് മായ്ച്ചു കള.
എന്തായാലും അമ്മൂമ്മ ടെൻഷൻ അടിക്കുന്ന പോലെ സൗത്ത് ആഫ്രിക്കയിൽ അങ്ങനെ പ്രശ്നങ്ങളൊന്നുമില്ല.
ഓ, അങ്ങനാന്നോ? എന്നാ കുഴപ്പമില്ല.
പിന്നെ കൃഷി വാണിജ്യ അടിസ്ഥാനത്തിൽ വ്യാപകമായിട്ടാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അപ്പൊ കൃഷി ചെയ്യാനാന്നോ ശിവാനി അവിടെ പോന്നേ?
അവളിവിടെ കൃഷിയാണോ പഠിക്കണത്? അല്ലല്ല, പിന്നെ എന്തിനാണ് അവിടെ പോയിട്ട് കൃഷി ചെയ്യണത്?
ശിവാനി കൃഷി ചെയ്യാൻ പോണോ? എവിടെ പോയിട്ട്?
എടാ, എന്തോ ആഫ്രിക്കയിൽ പോന്ന് കൃഷി ചെയ്യാനാന്ന്.
ആഫ്രിക്ക കൃഷി ചെയ്യാൻ പോണോ?
ആ.
ശ്ശേ.
എന്ത് കൃഷിയുടെ കാര്യം പറഞ്ഞപ്പോഴത്തേക്കും ഭയങ്കര ഇത് കൊള്ളണത്.
അല്ല, അത് പിന്നെ കൃഷി എന്നുള്ള കാര്യം നമുക്ക് കുറച്ച് അറിയാവുന്ന കേസാണല്ലോ.
എടാ, നീ നിന്റെ വാ കൊണ്ടുള്ള കൃഷി മാത്രല്ലേ ഉള്ളൂ. എന്ത്?
വാണ്ടുള്ള കൃഷിയാ?
ആ പിന്നല്ലാണ്ട്.
വാണ്ടുള്ള എന്ത് കൃഷിന്ന്?
എടാ, നീ ഇന്നേ വരെ ഒരു ചീര വിത്തെങ്കിലും ഇങ്ങനെ പാകിയിട്ടുണ്ടോ?
ഇരുപത്തി ഞാൻ നട്ടിട്ടുണ്ട്.
എവിടെ എവിടെ നട്ടിട്ടുണ്ട്?
ഇരുപത്തി നട്ടിട്ടുണ്ടെങ്കിൽ ചേച്ചി കണ്ടോ? ചേച്ചി ഉമ്മ ഇതിന്റെ ഇടയിൽ കിടന്ന് അതോടെ പ്രശ്നം പറയല്ലേ? അല്ല പിന്നെ 20 നട്ടിട്ടുണ്ടോ, മറ്റേയാണോ മറിച്ചാണോ പറഞ്ഞിട്ട് ഞാൻ കൃഷി.
എല്ലാരും പോയി രക്ഷപ്പെട്ടോട്ടെ, അതിനൊന്നും കുഴപ്പമില്ല. എല്ലാരും രക്ഷപ്പെടുന്നത് നല്ലത് തന്നെ. പക്ഷെ ഒരു കാര്യം ഞാൻ പറയാം, മലയാളി ചെറുക്കനെ മാത്രമേ കെട്ടാൻ പറ്റത്തുള്ളൂ. ശിവാനി ആഫ്രിക്കന്നേ ഒരു ചെറുക്കനെ കൊണ്ട് ഇങ്ങോട്ട് വന്നിട്ട് ഇതാണ് എന്റെ ചെറുക്കനെന്നെങ്ങാനും പറഞ്ഞാലേ ഞാൻ കുടുംബത്തെ കയറ്റത്തില്ല. ഞാൻ പറഞ്ഞില്ലെന്ന് വേണ്ട.
അതിന് അമ്മൂമ്മ കയറ്റൊന്നും വേണ്ട, അവര് തന്നെ കയറിക്കോളും. അവിടെയുള്ള ആൾക്കാർക്കും കയ്യും കാലൊക്കെ ഉണ്ട്.
ആ, നീ ഇങ്ങനെ വളം വെച്ചു കൊടുക്ക്. ഒരുത്തനെ വളം വെച്ചു കൊടുത്ത് വളം വെച്ചു കൊടുത്ത് അവൻ ഈ ഒരു അവസ്ഥയായി.
ഞാൻ വളം വെച്ച് കൊടുത്തുന്ന ആ എന്ത് വർത്താനം അമ്മൂമ്മ പറഞ്ഞത്? ഞാൻ എപ്പോഴും ഇവന് വളം വെച്ച് കൊടുത്തേക്കണത്? ഉള്ള പെമ്പിള്ളേരെ കൂട്ടുകാരാന്നും പറഞ്ഞ് ഇവള് വീട്ടിലോട്ട് കൊണ്ടുവരും. അന്നേരം വലത് കാല് വെച്ച് കയറും മോളെന്നും പറഞ്ഞ് ആരാ കയറ്റണത്? ഞാനാണോ?
ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇതിന്റെ ഇടയ്ക്ക് എന്നെ എന്തിനാണ് വലിച്ചയച്ചേ?
ലച്ചു, ഞാനൊരു കാര്യം പറയാം. ഞാൻ കുടുംബത്തിൽ പറഞ്ഞ ഒരു സ്ത്രീയാ. ചുമ്മാതെ ഇങ്ങനെ വളവളാന്ന് പറഞ്ഞേ എന്നെ നാണം കെടുത്തരുത് കേട്ടാ.
അമ്മുമ്മയാണല്ലോ ഇവിടുത്തെ കൊലസ്ത്രീ.
കൊലസ്ത്രീയാ, കുലസ്ത്രീയടി കുരിപ്പേ.
കൊച്ചേ, നീ അപ്പുറത്തെങ്ങാനും പോയേ.
ഒരു മിനിറ്റ്, എന്തോ പ്രശ്നം?
ഒച്ച നിന്റെ അടുത്തൊരു കാര്യം പറഞ്ഞേക്കാം, നീ വല്ലവനെ വിളിച്ചോണ്ടൊന്നും ഇവിടെ വന്നേക്കില്ല. അവനെ ഇവിടെ കേറ്റാൻ പറ്റൂല, അമ്മൂമ്മ അതിന് സമ്മതിക്കില്ല.
ആ ശിവ, ഞാനൊരു കാര്യം പറഞ്ഞേക്കാം. അവിടുന്ന് അങ്ങാണ് എന്തോ അമേരിക്ക അല്ല ആഫ്രിക്ക,
ആഫ്രിക്ക.
ആഫ്രിക്ക.
ആഫ്രിക്ക എന്നെങ്ങാനും ചെറുക്കന്മാരെ കൊണ്ടുവന്ന് എന്നെ കെട്ടണമെന്നെങ്ങാനും പറഞ്ഞ ഞാൻ സമ്മതിക്കത്തില്ല, വീട്ടിൽ കയറ്റത്തില്ല.
ആഫ്രിക്കന്നെങ്ങാനും
ചെറുക്കനെയും കൊണ്ട് വന്നാൽ.
നീ ആഫ്രിക്കയിൽ നിന്ന് ഭാവിയിൽ വിളിച്ചോണ്ട് വരാൻ പോണ ചെറുക്കനെ കുറിച്ചാണ് ഇവിടെ സംസാരം.
ആ,
ആഫ്രിക്കയിൽ ഞാൻ ഇത് ചെക്കനെ വിളിച്ചോണ്ട് ഇങ്ങോട്ട് കൊണ്ടുവരാനാ?
അത് നമുക്കറിയില്ലല്ലോ. നീ അവിടെ പോയിട്ട് ഏതെങ്കിലും ചെറുക്കനെ സെറ്റ് ആക്കിയാലോ?
ആ അതിന് അമ്മൂമ്മ സമ്മതിക്കില്ല.
അത് തന്നെ.
അമ്മൂമ്മ സമ്മതിച്ചു തരും. അമ്മൂമ്മ കാണിച്ചു തരുന്ന ആളെ മാത്രമേ നീ കിട്ടാൻ പാടുള്ളൂ, പ്രത്യേകിച്ച് മലയാളി പയ്യൻ.
കെട്ടാൻ പറ്റത്തുള്ളൂ.
എടേ, ആഫ്രിക്കയിൽ ഞാൻ കൊണ്ടുവരുന്ന ഏത് ചെക്കന്റെ കാര്യം നിങ്ങൾ പറയുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല.
സിയാ ബോങ്ക.
എന്താ ഞാൻ വല്ലതും വിളിച്ച് പറയും കേട്ടാ.
കാര്യങ്ങൾ ഇവിടം വരെ എത്തിയാ? കല്യാണം ഏത് സ്റ്റൈലാ? ആഫ്രിക്ക സ്റ്റൈലാണോ അതോ കേരള സ്റ്റൈലാണോ?
ഇല്ലടേ, വാഴക്കാല സ്റ്റൈല്. എല്ലാവരും കേൾക്കാൻ വേണ്ടി ഞാൻ ഒരു കാര്യം പറയുക.
ഓ,
എനിക്ക് എങ്ങനെങ്കിലും ഇവിടെ നിന്ന് അവിടെ ചെന്ന് രക്ഷപ്പെട്ടാ മതിയാണ് ഇപ്പൊ ചിന്ത.
അങ്ങനെ ചിന്തിക്കാൻ പാടുള്ളൂ.
അതെനിക്ക് വേണ്ടി മാത്രമല്ല, ഇവിടെയുള്ള എല്ലാവർക്കും വേണ്ടിയാണ്. ഇവിടെ ദൈവത്തോടത്ത് വേറൊന്നും ചിന്തിച്ച് കൂട്ടല്ലേ.
മക്കൾ അവിടെ പോയി രക്ഷപ്പെട്ടു വന്നതിന് ശേഷം അമ്മൂമ്മ ചൂണ്ടിക്കാണിക്കുന്ന ചെറുക്കനെ മോള് കല്യാണം കഴിക്കും. ലച്ചുവിന്റെ കാര്യത്തിൽ എനിക്ക് ഒരു ടെൻഷനും ഇല്ല.
അതെന്താ?
അവള് കല്യാണമൊക്കെ കഴിഞ്ഞ് രക്ഷപ്പെട്ടല്ലോ.
പിന്നെ രക്ഷപ്പെട്ടങ്ങ് തള്ളി. അല്ല അമ്മൂമ്മ, ഈ കല്യാണം കഴിഞ്ഞു കഴിഞ്ഞാൽ രക്ഷപ്പെടുന്ന അമ്മൂമ്മയുടെ അടുത്ത് ആരാ?
സിദ്ധോളയും പണം കായ്ക്കുന്ന മരമല്ലേ? മാസം മാസം പഴുത്ത് വീഴുമ്പോ ചേച്ചി പിറക്കി ബാഗിനകത്തിടും.
ആ കറക്റ്റ്.
കൊച്ചെ, കൊറേ നാളും കൊണ്ട് നീ എന്നെ നല്ല താങ്ങ് താങ്ങുന്നുണ്ടേ. നോട്ടോട്ട് വെച്ചിട്ടുണ്ട്, കിട്ടും എന്റെ കയ്യിലൊരു ദിവസം.
ഓടിക്കണല്ലേടി.
അയ്യോ വേണ്ട.
ആഹാ
ആ മീനുവാ.
നീനു, ഞാൻ നോക്കിക്കോ, ഇനി സൗത്ത് ആഫ്രിക്കൻ റാൻഡ് ഞാനിങ്ങനെ എണ്ണി തള്ളും.
വേണ്ട,
അവിടുത്തെ കറൻസി
കറൻസിയാ.
സൗത്ത് ആഫ്രിക്കൻ പൈസ.